0.0004 പ്ലസ് 0.00004-നേക്കാൾ എത്ര കൂടുതലാണ് 2/5? നമുക്ക് ആദ്യം ഇത് രണ്ടും കൂടി കൂട്ടുക. ഇത് രണ്ട് ഡെസിമൽ നമ്പേഴ്സാണ്. ഈ രണ്ട് ദശാംശ സംഖ്യകളും കൂടി കൂട്ടുക. 0.0004, 0.00004, ഇത് രണ്ടും കൂടി കൂട്ടുക. കൂട്ടുമ്പോൾ ഇവിടെ അക്കല്ല, നമുക്കവിടെ 0 ഇടാം. എന്നിട്ട് കൂട്ടുക 4 4 0 0 0.0. നമുക്ക് ഇത് രണ്ടും കൂടി കൂട്ടി എഴുതി. ഇനി എന്താ ചോദ്യം? ഇതിനേക്കാൾ എത്ര കൂടുതലാണ് 2/5? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ 2/5 ഫ്രാക്ഷൻ ആണല്ലോ, ഇതിനെ ഡെസിമലാക്കുക. ഈ 2/5 ഒരു ഭിന്നസംഖ്യയാണ്, അതിനെ ദശാംശ സംഖ്യയാക്കുക. 2/5, അതായത് രണ്ടിനെ 5 കൊണ്ട് ഹരിക്കുക. രണ്ടിനെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ടിൽ 5 പോവില്ല, രണ്ടിൽ 5 പോവില്ല. അപ്പോൾ നമ്മൾ 0 ഇടുന്നു. രണ്ടിൽ 5 പോവില്ല, 0 ഇട്ടു. എന്നിട്ട് നമ്മൾ രണ്ടിൻ്റെ കൂടെ ഒരു 0 ചേർക്കുക. 0 ചേർക്കുമ്പോൾ പോയിൻ്റ് ഇടണം. എന്നിട്ട് 20-ൽ 5 എത്ര? 4 5 20. അപ്പോൾ ഈ 2/5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 0.4. ഇനി എന്താ ചോദ്യം? ഇതിനേക്കാൾ എത്ര കൂടുതലാണ് 0.4? ഇതിനേക്കാൾ എത്ര കൂടുതലാണ് 0.4? എത്ര കൂടുതലാണ് എന്നുള്ള ഉത്തരം കാണാൻ, എത്ര കൂടുതലാണ് എന്നുള്ളതിൻ്റെ ഉത്തരം കാണാൻ, എത്ര കൂടുതലാണ് എന്നതിന് ശേഷമുള്ളതെന്ന് എത്ര കൂടുതലാണ് എന്നുള്ളതിന് മുമ്പുള്ളത് കുറയ്ക്കുക. എത്ര കൂടുതലാണ് ചോദ്യം വന്നാൽ ഉത്തരം എങ്ങനെ കാണുക? എത്ര കൂടുതലാണ് എന്നതിന് ശേഷമുള്ളതെന്ന് എത്ര കൂടുതലാണെന്നുള്ളതിന് മുമ്പുള്ളത് കുറയ്ക്കുക. അപ്പോൾ എത്ര കൂടുതലാണെന്നതിന് ശേഷം എന്താണുള്ളത്? 2/5. അത് എത്രയാണ്? 0.4. അതിൽ നിന്ന് ഇത് കുറയ്ക്കണം. എത്ര? 0.00044 ഇത് കുറയ്ക്കണം. ഇത് കുറയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് അക്കങ്ങളില്ല, നമുക്ക് 0 ഇടുക. 0 0 0 0. ഇനി കുറയ്ക്കുക. 4 6 10, ശിഷ്ടം 1 1 4 5 5 10, 1 0 1 9 10, 1 0 1 9 10, 1 0 1 1 3 4 0. ഉത്തരം 0.39956.